ലോകത്തിനു മുന്നിൽ നമ്മുടെ നാട് അവതരിപ്പിക്കുന്ന ഒരു മാതൃകാ പ്രസ്ഥാനമാണ് International Institute for Peoples with Disabilities എന്ന് ചലച്ചിത്ര സംവിധായകൻ അടൂർ ഗോപാലകൃഷ്ണൻ. ഭിന്നശേഷിക്കാരുടെ സമഗ്ര വികസനത്തിനായി തിരുവനന്തപുരം ഡിഫൻസ് ആർട്സ് സെന്ററിന്റെ നേതൃത്വത്തിൽ മടിക്കൈ അടുക്കത്ത് പറമ്പിൽ ലോകോത്തര മാതൃകയിൽ ഉയർന്നുവരുന്ന ഐ ഐ പി ഡിയുടെ നിർമ്മാണ ഉദ്ഘാടന ചടങ്ങിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ലോകത്തിനു മുന്നിൽ നമ്മുടെ നാട് അവതരിപ്പിക്കുന്ന ഒരു മാതൃകാ പ്രസ്ഥാനമാണ് International Institute for People with Disabilities എന്ന് ചലച്ചിത്ര സംവിധായകൻ അടൂർ ഗോപാലകൃഷ്ണൻ പറഞ്ഞു. ഭിന്നശേഷിക്കാരുടെ സമഗ്ര വികസനത്തിനായി തിരുവനന്തപുരം ഡിഫൻഡ് ആർട്ട് സെന്ററിന്റെ നേതൃത്വത്തിൽ മടിക്കൈ അടുക്കത്തുപറമ്പിൽ ലോകോത്തര മാതൃകയിൽ ഉയർന്നുവരുന്ന ഐ ഐ പി ഡിയുടെ നിർമ്മാണോദ്ഘാടന ചടങ്ങിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അതൊരു എന്റെ എന്റെ പ്രവൃത്തി നിങ്ങൾക്കറിയാവുന്നതുപോലെ മനുഷ്യരും പ്രകൃതിയും ഒക്കെ ചേർന്നിട്ടുള്ള നമ്മുടെ ജീവിതത്തെ പറ്റിയാണ് തീർച്ചയായും എന്റെ തൊഴിൽ. അപ്പോൾ അതുകൊണ്ട് സ്വാഭാവികമായിട്ട് ഇവിടെ വന്നപ്പോൾ ശരിക്കും ഒരു വലിയ ഭാവി ഈ പ്രദേശത്തിന് എനിക്ക് മുമ്പിൽ കാണാനിടയായി. അതെനിക്ക് പ്രത്യേകിച്ച് അതിൽ അതിശയപ്പെടേണ്ട കാര്യമില്ല. കാരണം നമ്മുടെ പ്രിയപ്പെട്ട ശ്രീ ഗോപിനാഥ് മുതുകാട്, അദ്ദേഹം ഒരുപാട് ഒരുപാട് മാജിക്കുകൾ സ്റ്റേജിൽ മാത്രമല്ല ജീവിതത്തിൽ ആവിഷ്കരിച്ചു കൊണ്ടിരിക്കുന്ന ഒരാളാണ്.
അന്യജീവനുതകി സ്വജീവിതം ധന്യമാക്കുമമലെ വിവേകികൾ എന്ന കുമാരനാശാന്റെ വാക്കുകൾ ജീവിതത്തിൽ പകർത്തിക്കാണിക്കുന്ന വ്യക്തിയാണ് മുതുകാടെന്നും അദ്ദേഹം ഏറ്റെടുത്ത കാര്യം പൂർത്തിയാക്കാതെ നിന്നിട്ടില്ല. തന്റെ കാലം കഴിയുന്നതിന് മുൻപ് തന്നെ ഈയൊരു ബൃഹത് പദ്ധതി സഫലമായി കാണുവാൻ കഴിയുമെന്ന ദൃഢവിശ്വാസമുണ്ടെന്നും അതിന് സാധ്യമാകുന്ന രണ്ട് വ്യക്തിത്വങ്ങളാണ് ഇതിന് ചുക്കാൻ പിടിച്ചിരിക്കുന്നതെന്നും എഴുത്തുകാരൻ ടി പത്മനാഭൻ പറഞ്ഞു.
എനിക്ക് മാരകമായ ഒരു സ്ട്രോക്ക് വന്നു. എന്റെ സുഹൃത്ത് രാമചന്ദ്രൻ ഉടനെ തന്നെ ആശുപത്രിയിൽ എത്തിച്ചതിനാൽ അപകടമൊന്നും സംഭവിച്ചില്ല. കുറേ ദിവസം ആശുപത്രിയിൽ ചിലവഴിച്ചു. ലക്ഷങ്ങളുടെ ചികിത്സക്ക് വിധേയനായി. പക്ഷെ നയാ പൈസ കൊടുക്കേണ്ടി വന്നിട്ടില്ല.
സ്ഥലം വാങ്ങാൻ സംഭാവന ചെയ്ത അന്തരിച്ച പ്രൊഫസർ എം കെ ലൂക്കയുടെ ചിത്രത്തിനു മുന്നിൽ പുഷ്പാർച്ചന നടത്തിയാണ് ചടങ്ങുകൾ ആരംഭിച്ചത്.
ഐ ഐ പി ഡിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്നത് ഊരാളുങ്കൽ സൊസൈറ്റിയാണ്. എഗ്രിമെന്റും ആദ്യഗഡുവും മുതുകാട് ഊരാളുങ്കൽ Labour Contract Cooperative Society chairman Rameshan പാലേരിക്ക് കൈമാറി. ഡി എ സി ചെയർമാനും മുൻ ചീഫ് സെക്രട്ടറിയുമായ ജിജി തോംസൺ I A S അധ്യക്ഷത വഹിച്ചു. കാസർഗോഡ് ജില്ലാ പഞ്ചായത്ത് president baby Balakrishnan, Madikkai panchayat president S Preetha, K Damodaran architect, C E O K Damodaran, Manoj Ottapalam, Thankamma Saseendran Madikkai തുടങ്ങിയവർ പങ്കെടുത്തു. W H O Indian National Professional Officer Doctor Ahmed Asheel പദ്ധതി വിശദീകരണം നടത്തി. തിരുവനന്തപുരം ഡി എ സിയുടെ മാതൃകയിൽ അന്തർദേശീയ നിലവാരത്തിലുള്ള കലാകായിക പരിശീലന സംവിധാനങ്ങൾ, അത്യാധുനിക തെറാപ്പി സൗകര്യങ്ങൾ, പേഴ്സണലൈസ്ഡ് അസിസ്റ്റീവ് ഡിവൈസ് യൂണിറ്റുകൾ, തൊഴിൽ പരിശീലന കേന്ദ്രങ്ങൾ, മെഡിക്കൽ സൗകര്യങ്ങൾ, ട്രെയിനിംഗ് സെന്ററുകൾ തുടങ്ങി വിപുലീകരിച്ച സംവിധാനങ്ങൾ കാസർഗോഡ് I I P ഡിയിൽ ഉണ്ടാകും. News bureau, Kanhangad.